Hi, CHINIKKA TIPSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ആന്ധ്രയിലൂടെയും തെലുങ്കാനയിലൂടെയും ഇങ്ങനെ ടാക്സിയിൽ പോവുകയായിരുന്നു. പോകുന്നിടയ്ക്ക് കുറേ ചിത്രങ്ങൾ ഞാൻ പകർത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വറ്റൽ മുളക് ഉണക്കുന്നതാണ് ഒത്തിരി കാണാൻ കഴിഞ്ഞത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങോട്ട് ഉണക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ കുറേ വീഡിയോ ഞാൻ പകർത്തി. അതാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. അതെന്തിനാണ് ഇവിടെ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ കടയിൽ നിന്നും ഈ വറ്റൽമുളക് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതേപടി കൊണ്ട് പൊടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പൊടിപ്പിക്കരുത്. കാര്യം ഈ വറ്റൽമുളക് ഉണക്കുന്നത് പാടങ്ങളിലിട്ടാണ്. ആ പാടങ്ങളിൽ എന്ന് പറഞ്ഞാൽ പട്ടിയും പൂച്ചയും ആടും കോഴിയും ഒക്കെ ഈ വറ്റൽമുളകിൻ്റെ മുകളിലൂടെ ഓടി നടക്കുന്നുണ്ട്. അത് എടുക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. ആ കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്താനും അത് നിങ്ങളെ ധരിപ്പിക്കാനുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ കടയിൽ നിന്ന് വാങ്ങുന്ന വറ്റൽമുളക് നല്ലപോലെ കഴുകി ഉണക്കിയിട്ട് മാത്രമേ പൊടിപ്പിക്കാവൂ. ഇത് ടാക്സിയിലിരുന്നാണ് പകർത്തിയത്. അതുകൊണ്ട് എല്ലാം ഒന്നും വ്യക്തമായി കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും നിങ്ങൾ കാണുക. പിന്നെ വീഡിയോ കണ്ടിട്ട് ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണമെന്ന് പറയുകയാണ്. എല്ലാവരും ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Okay, thank you.
എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അതുപോലെ തന്നെ ഷെയറും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Okay, thank you.